നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വിശ്വപ്രസിദ്ധമായ ചോറ്റാനിക്കര മകം. വില്വമംഗലം സ്വാമിയാർക്ക് ചോറ്റാനിക്കര അമ്മ ദർശനം കൊടുത്തതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ചോറ്റാനിക്കര മകം അല്ലെങ്കിൽ ചോറ്റാനിക്കര മകം തൊഴൽ. ഉച്ചയ്ക്ക് 2 മണിക്കാണ് ചോറ്റാനിക്കര മകത്തിൻ്റെ ആ പുണ്യ മുഹൂർത്തം. ചോറ്റാനിക്കര എന്ന് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യമായി ഓർമ്മ വരുന്നത് പണ്ട് സ്കൂളൊക്കെ പഠിക്കുന്ന സമയത്ത് അപ്പുറത്തമ്പലങ്ങളിൽ നിന്ന് കോളാമ്പിയിൽ നിന്ന് കേട്ടിരുന്ന അമ്മേ നാരായണ ദേവി നാരായണ എന്ന് പറയുന്ന ശ്രീ ഗണേഷ് സുന്ദരം പാടിയ ഭക്തിഗാനമാണ്. ഗുരുതി പൂജ എന്ന കാസറ്റിലെ അമ്മേ നാരായണ ദേവി നാരായണ എന്ന് വരുന്ന ആ വരികളുള്ള ഭക്തിഗാനമാണ്. വളരെ വളരെ ഫേമസായ ഒരു ഭക്തിഗാനമാണ് ഗുരുതി പൂജ. അന്ന് ഈ കാസറ്റായിരുന്നു എ സൈഡും ബി സൈഡും ഉള്ളത്. എ സൈഡ് ഫുള്ളും ഒരൊറ്റ പാട്ടും ബി സൈഡ് ഫുള്ളും ഒരൊറ്റ പാട്ടുമായിരുന്നു. ഏകദേശം 20-22 മിനിറ്റോളം ദൈർഘ്യമുള്ള ഭക്തിഗാനങ്ങളായിരുന്നു. കാസറ്റ് വഴിയായിരുന്നു പണ്ട് അതുണ്ടായിരുന്നത്. വളരെ ഫേമസായ ഭക്തിഗാനങ്ങളായിരുന്നു. പിന്നെ ചോറ്റാനിക്കര മകം ഞാൻ ഏകദേശം ഒരു 3-4 വട്ടം ദർശിച്ചിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ചെറിയ അമ്മൂമ്മയുടെ കൂടെയും നമ്മളൊരു ടെമ്പോ ട്രാവലറായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് കുറേ ആൾക്കാരായിട്ടാണ് ചോറ്റാനിക്കര മകം തൊഴാൻ പോകാറുള്ളതും. വളരെ നല്ല ഓർമ്മകളാണ് എനിക്ക് ചോറ്റാനിക്കര മകം തൊഴലിനെ കുറിച്ചുള്ളത്. 2 മണിക്കാണ് ചോറ്റാനിക്കര മകം തൊഴൽ എന്നുണ്ടെങ്കിലും ഞങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്നെല്ലാവരും ഏകദേശം 2 മണിയോട് കൂടി പുറപ്പെടുകയും ഓരോ വീടുകളിൽ നിന്ന് ഓരോരുത്തരെ കയറ്റി കയറ്റി നമ്മൾ പോവുകയും ഏകദേശം ഒരു 4 മണിയോടുകൂടി ചോറ്റാനിക്കര അമ്പലത്തിലെത്തുകയും ദർശനം കഴിഞ്ഞ് നേരെ ക്യൂവിൽ പോയിരിക്കുകയും ഏകദേശം 7-8 മണിക്കൂറോളം നമ്മൾ ആ ക്യൂവിൽ നിൽക്കുകയും ഒരു തളർച്ചയും ഒന്നുമില്ലാതെ ചോറ്റാനിക്കര ദേവിയെ 2 മണിയോടുകൂടി അല്ലെങ്കിൽ ഒരു 2:30 കൂടി നമുക്ക് കാണാൻ സാധിക്കുകയുമുണ്ടായിരുന്നു. ഇപ്പോൾ ചോറ്റാനിക്കര മകദർശനം ഇപ്പോൾ 2 മണി മുതൽ 8, 8:30 വരെ ഉണ്ടെന്നാണ് കേൾക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു പുണ്യദിനം ആശംസിക്കുന്നു.